Yes guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ചെറിയ ഷോർട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഓഫ് റോഡിൻ്റെ ഫുൾ വീഡിയോ എന്നാണ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ആ ദിവസമാണ്. നമ്മളെ ബൈക്കിൽ നോക്കിയാൽ കാണാൻ രണ്ട് ഇത് നല്ല അടിപൊളി ജിപ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ട്രാക്ക് വരുന്നത് ആ ഒരു സൈഡിലേക്കായിട്ടാണ്. അതിൻ്റെ ട്രാക്ക് ഓൾമോസ്റ്റ് 12 o'clock start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ട്രാക്ക് വീഡിയോസ് കാര്യങ്ങൾ ഓഫ് റോഡ് ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും, അതായത് ജിപ്സി, ജിംനി, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഓഫ് റോഡ് വണ്ടികളും ഇപ്പം നിലവിലിവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ നമ്മുടെ താറ് വരെ ഈ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ മോഡലല്ല, ജസ്റ്റ് പഴയ മോഡൽ. ഓൾമോസ്റ്റ് എല്ലാ ഓഫ് റോഡ് ക്ലബിൻ്റെ ആളുകളും ഇപ്പം നിലവിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഗായ്സ്, ഒരു ജിംനി അവിടെ ലോക്കായിട്ടുണ്ട്. അങ്ങനെ റിക്കവർ ചെയ്യാൻ വേറൊരു വണ്ടി, നമ്മുടെ താറ്, മഹേന്ദ്ര താറ് എത്തിയിട്ടുണ്ട്. ഇത് ഓഫ് റോഡ് ടയറല്ല ഇതിലുള്ളത്, അതുകൊണ്ടാണ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
മോഡ് രണ്ടും.
ടയറ് പക്ഷെ വൈഡ് ടയറല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുടുങ്ങിപ്പോയത്. ഓ,
നമ്മുടെ ജിംനിനെ വലിച്ചു കയറ്റാൻ നമ്മളെ താറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ടയർ കണ്ടില്ലേ, ഇതൊക്കെയാണ് പക്ക ഓഫ് റോഡ് ടയർ, ഓൾട്ടറൈൻ ടയറാണ് ഇതൊക്കെ. മറ്റേത് പക്ക സ്റ്റോക്ക് ടയറാണ്. ആ ജിംനിൻ്റെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതുകൊണ്ടാണ് ഇത്ര സ്റ്റക്കാവാൻ കാരണം.
ഇതാണ് ഈ ട്രാക്കിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ഇതാണ് ഇതിൻ്റെ.
ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോയിട്ടുണ്ട് guys. അതിൽ തന്നെ കാണാവോ, ആ സ്റ്റെമ്പിന് തട്ടിപ്പോയിട്ടുണ്ട്. എല്ലാം വലിച്ചെടുക്കുന്നുണ്ട്. ഈ പക്ക ഓഫ് റോഡ് ടയറും കൂടി ആണെങ്കിൽ സെറ്റിൽ കയറി പോരും. അങ്ങനെ ഇത് കരക്കെത്തിച്ചിട്ടുണ്ട് ഗൈസ്.
വീണ്ടും ലോക്കായി തോന്നുന്നു. ഫുള്ള് ലോക്കാണ് ജിമ്മിന്ന്. അയ്യോ, ഇതെവിടെ സ്റ്റക്കായി ഗൈസ്. സ്റ്റോക്ക് ടയർ കൊണ്ട് കെട്ടിയ പണിയാണ് ഗൈസ് ഇത്. സ്റ്റോക്ക് ടയർ മാക്സിമം ഒഴിവാക്കുക. അടുത്ത ലോക്കായി ഗൈസ്. ഇതിന് പക്കാ സ്റ്റോക്ക് ടയറാണ്, അതാണ് ഇങ്ങനെ കുടുങ്ങാനുള്ള കാരണം. ഓഫ് റോഡ് കേപ്പബിലിറ്റി കുറവുള്ള സ്റ്റോക്ക് ടയർ ആയതുകൊണ്ടാണ് ഗൈസ്. സ്റ്റോക്ക് ടയറുമായിട്ട് ഓഫ് റോഡ് ഇറങ്ങാൻ വന്നാൽ ഈ അവസ്ഥ ആയിരിക്കും. അതുകൊണ്ട് സ്റ്റോക്ക് ടയർ ഒഴിവാക്കി ഓഫ് റോഡ് കേപ്പബിലിറ്റിയുള്ള ഓൾ ടെറൈൻ ടയർ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ലൈവ് ഇതാ, ഇതിനുള്ള ലൈവ് തെളിവുകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ടാം വട്ടമാണ് അവിടെ സ്റ്റക്കാവുക. ഒരു പ്രാവശ്യം ഇവിടെ സ്റ്റക്കായി, അത് കഴിഞ്ഞതാ ഭാഗത്തും ലോക്കായിട്ടുണ്ട് ജിംനി. ഇതിന്റെ മുന്നേ ഉള്ളൊരു ലേഡി ഡ്രൈവർ ഓടിച്ച ജിംനി സുലഭമായിട്ട് കയറി പോയിട്ടുണ്ട്. നമ്പറൊക്കെ പൊളിഞ്ഞു പോയി ഗൈസ്. നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് വിട്ടുപോയി. ഗൈസ്, നമ്മളെ ജിംനി, നമ്മളെ ജിംനി അല്ല, ജിംനി ലോക്കായിട്ട് ഗൈസ്. ബേക്കിൽ കണ്ടില്ലേ, മൊത്തം കുടുങ്ങി കിടക്കുന്നുണ്ട്. മൂന്നാമത്തെ ടൈമാണ്, മൂന്നാമത്തെ ടൈമാണ് കുടുങ്ങുന്നത്. ഗൈസ്, ഇത് അടുത്തൊരു ടാറ്റാ സുമോ. ഓ ഓ ഇത് കയറി പോകുന്നാ തോന്നുന്നത്. അത്യാവശ്യം കേപ്പബിലിറ്റി ഉണ്ട് ഇതിന്. എന്തായാലും ജിമ്മിൻ്റെ അവസ്ഥ ആവില്ല. ഓ, അധികമായിട്ട് അടുപ്പിച്ചാൽ കളി ഇറക്കും ഗൈസ്.
ഗൈസ്, ഇത് റിക്കവർ ചെയ്തെടുക്കേണ്ട ആ ഒരു സ്റ്റേജിലേക്ക് മാറിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ താറ് നേരത്തെ ജിമ്മിനെ റിക്കവർ ചെയ്ത താറ് വന്നിട്ടുണ്ട്. കയറി കയറി പോകുന്നുണ്ട് ഗൈസ്. ഓ ഷിറ്റ്. താറ് വീണ്ടും രക്ഷകനായിരിക്കുന്നു ഗൈസ്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ടയേഴ്സിൽ മാത്രമല്ല കാര്യം, സ്കില്ലിലും കൂടിയാണ്. ടയർ നന്നായിട്ട് കാര്യമില്ല, സ്കില്ലും കൂടി വേണം.